നമസ്കാരം, എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വിഷയം വെർട്ടിഗോയെ പറ്റിയാണ്. തലകറക്കവും അതിനുള്ള കാരണങ്ങളും ആയുർവേദത്തിലുള്ള പ്രതിവിധികളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത്. പലപ്പോഴും ഒ പി ഡിയിലേക്ക് രോഗികൾ വരുമ്പോൾ അവർ പറയുന്നൊരു പ്രധാന കാരണം, പ്രത്യേകിച്ച് ഒരു മധ്യവയസ്കരായ സ്ത്രീകളൊക്കെ കൂടുതലായിട്ടും ഒ പി ഡിയിൽ തലകറക്കമായിട്ട് വരുമ്പോൾ അവർ പറയുന്നൊരു പ്രധാന കാരണം, രാവിലെ എണീക്കുമ്പോൾ പെട്ടെന്ന് തലകറങ്ങുന്ന പോലെ തോന്നി, ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാകും, ചിലപ്പോൾ ഛർദ്ദിലുണ്ടാകും, അപ്പോൾ തല കറങ്ങി വീഴാനൊക്കെ പോയി. അപ്പോൾ ഈ ഒരു അവസ്ഥയൊക്കെ ആയിട്ടായിരിക്കും പലരും വരുന്നത്. ചില ആൾക്കാരിൽ ചെവിയിലുണ്ടാകുന്ന പ്രശ്നങ്ങളും പറയുന്നുണ്ട്. ചെവിയിൽ മൂളൽ വരുമ്പോഴൊക്കെ ഉണ്ടാകുന്ന പോലെ, ചെവി വിങ്ങുന്ന പോലൊക്കെ തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ തലകറക്കവുമായി പല രീതിയിൽ രോഗികൾ ഒ പി ഡിയിലേക്ക് വരാറുണ്ട്. അപ്പോൾ ഈ തലകറക്കത്തെ നമ്മൾ വിശദമായി പരിശോധിക്കുമ്പോൾ പല കാരണങ്ങൾ വെർട്ടിഗോയ്ക്ക് കാരണമാവുന്നുണ്ട്. അപ്പോൾ ഓരോ കാരണം എടുത്ത് അത് വിശദമായി പരിശോധിച്ചിട്ടാണ് ഈ രോഗത്തിന് വേണ്ട ചികിത്സ നിർണ്ണയിക്കുന്നത്. ഉദാഹരണമായിട്ട് ഇപ്പം തലച്ചോറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, എസ്പെഷ്യലി മസ്തിഷ്കവുമായിട്ട് ബന്ധപ്പെട്ടുള്ള രോഗങ്ങൾ, മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് പോലുള്ള രോഗങ്ങൾ, ഒരു സ്ട്രോക്ക് വന്നതിന് ശേഷം, അതേപോലെ തന്നെ തലയിലുണ്ടാകുന്ന ട്യൂമേഴ്സ്, ബ്രെയിൻ ട്യൂമേഴ്സ്, ഇത്തരം രോഗാവസ്ഥകളൊക്കെ തലകറക്കത്തിന് പ്രധാനമായും കാരണമാകുന്നുണ്ട്. അപ്പോൾ അത്തരം രോഗാവസ്ഥകളുടെ അനുബന്ധമാണോ എന്നുള്ളത് റൂൾ ഔട്ട് ചെയ്യേണ്ട ഒരു പ്രധാന കാരണമാണ്. അതുപോലെ തന്നെ പിടലി വേദന അല്ലെങ്കിൽ സെർവിക്കൽ സ്പോണ്ടിലോസിസ് പോലുള്ള കണ്ടീഷൻസ്, അപ്പോൾ അതിനനുബന്ധമായിട്ട് ആ സർക്കുലേറ്ററി സിസ്റ്റത്തിലുള്ള ഇൻസഫിഷ്യൻസീസ്, അതും തലകറക്കത്തിന് ഒരു പ്രധാന കാരണമാണ്. ഹൈ ബി പി, അത് തലകറക്കത്തിൻ്റെ ഒരു പ്രധാന കാരണമാണ്. അതുപോലെ തന്നെ പിന്നീടുള്ള ചെവിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്, ഇന്നർ ഇയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ്, നമ്മുടെ ബാലൻസിങ് സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ്. ഇങ്ങനെ വെർട്ടിഗോയെ പ്രധാനമായിട്ടും സെൻട്രൽ വെർട്ടിഗോ എന്നും പെരിഫറൽ വെർട്ടിഗോ എന്നൊക്കെ രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തലച്ചോറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ആണ് സെൻട്രൽ വെർട്ടിഗോയിൽ വരുന്നത്. പെരിഫറൽ വെർട്ടിഗോയിലാണ് ചെവിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ചെവിയുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളെപ്പറ്റി നമ്മൾ കൂടുതലായിട്ട് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ബാലൻസിങ് സിസ്റ്റം ഇന്നർ ഇയറിൽ ഉള്ള ഒരു സെമി സർക്കുലർ കനാൽ എന്ന് പറഞ്ഞിട്ട് അതിനകത്തൊരു ഫ്ലൂയിഡ് നിറഞ്ഞ മൂന്ന് കനാലുകളുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള മൂവ്മെൻറ്റ്സ് നമ്മുടെ തലയുടെ മൂവ്മെൻറ്റ് അനുസരിച്ചിട്ട് ഇതിന ഈ കനാലിനകത്തുള്ള ഫ്ലൂയിഡ് മൂവ് ചെയ്യുകയും അതനുസരിച്ചിട്ട് ശരീരത്തെ ബാലൻസ് ക്രമീകരിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഫ്ലൂയിഡിനുള്ള മൂവ്മെൻറ്റ്സിന് എന്തെങ്കിലും തടസ്സം ഉണ്ടാവുകയാണെങ്കിൽ ഓട്ടോലിത്ത് പോലുള്ള കാൽസ്യം കാർബണേറ്റ് ക്രിസ്റ്റൽസ് എന്ന് പറയും. അപ്പോൾ ഈ ക്രിസ്റ്റൽസ് വന്ന് ഈ കനാലിൽ അടിഞ്ഞു കൂടിയിട്ട് ഇതിൻ്റെ മൂവ്മെൻറ്റ്സിനെ തടസ്സപ്പെടുത്തുമ്പോൾ ഓരോ മൂവ്മെൻറ്റ് അനുസരിച്ചിട്ട് തലകറക്കമൊക്കെ ഉണ്ടാകും. കണ്ണിൽ അതിൻ്റെ പ്രത്യേക ലക്ഷണങ്ങളൊക്കെ ഒബ്സർവ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ അത് പെരിഫറൽ വെർട്ടിഗോയുടെ ഒരു പ്രധാന കാരണങ്ങളിലൊന്നാണ്. അത് പ്രായം പ്രധാനമായിട്ടും റിലേറ്റഡ് ആയിട്ട് വരുന്ന ഒരു പ്രധാന പ്രശ്നം കൂടിയാണ്. രണ്ടാമത് ഈ ഈ പറഞ്ഞ സെമി സർക്കുലർ കനാലിനകത്തുള്ള ഫ്ലൂയിഡിൻ്റെ അളവ്, എൻഡോലിംബ് എന്ന് പറഞ്ഞ ഫ്ലൂയിഡിൻ്റെ അളവ് ക്രമാതീതമായി വർദ്ധിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നേരത്തെ പറഞ്ഞ ചെവിയിലുള്ള സിംറ്റംസുമായിട്ട് രോഗികളാണ് ചെവി തടസ്സം പോലെയോ അല്ലെങ്കിൽ ചെവിയിൽ നിറഞ്ഞിരിക്കുന്ന പോലുള്ള അവസ്ഥ ഉണ്ടാവും, ടിനിറ്റസ് ഉണ്ടാവും, അതേപോലെ തന്നെ കേൾവിക്കുറവുണ്ടാവും. ഇത്തരം അവസ്ഥകളൊക്കെ ആയിട്ട് രോഗികൾ വരാറുണ്ട്. അതേപോലെ തന്നെ വെസ്റ്റിബുലാർ നെർവ് എന്ന് പറഞ്ഞൊരു നെർവുണ്ട്. അപ്പോൾ ഈ നെർവിലുണ്ടാകുന്ന ഇൻഫെക്ഷൻസോ ആ നെർവിലുണ്ടാകുന്ന പൂർണ്ണമായ തകരാറുകളൊക്കെ ഈ പറഞ്ഞ തലകറക്കത്തിന് കാരണമാകുന്നുണ്ട്. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പലതരത്തിലുള്ള ഡെഫിഷ്യൻസീസ്, അനീമിയ പോലുള്ള കണ്ടീഷൻസിലൊക്കെ രോഗികൾക്ക് തലകറക്കം പ്രധാന കാരണമാണ്. പീരീഡ്സിനൊക്കെ ശേഷം, മാസമുറയ്ക്ക് ശേഷം അനീമിയ ഉള്ള സ്ത്രീകളിൽ പ്രത്യേകിച്ച് ഇത്തരം പ്രശ്നങ്ങളൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതേപോലെ ആങ്സൈറ്റി, സ്ട്രെസ്, ഇങ്ങനെ പല കാരണങ്ങളൊക്കെ വെർട്ടിഗോയുടെ അനുബന്ധ കാരണങ്ങളായിട്ട് പറയുന്നുണ്ട്. ഇനി നമുക്ക് ആയുർവേദ ചികിത്സയിലേക്ക് വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും തലകറക്കം മാറാൻ വേണ്ടിയുള്ള അടിയന്തരമായ ചികിത്സകൾ രോഗിക്ക് ആ സമയത്ത് ചെയ്യേണ്ടതുണ്ട്. പിന്നെ ഇതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി അതിൻ്റെ ചികിത്സയിലേക്ക് കടക്കുമ്പോഴും നേരത്തെ പറഞ്ഞു മൾട്ടിപ്പിൾ സ്ക്ലീറോസിസോ അങ്ങനെയുള്ള പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് റൂൾ ഔട്ട് ചെയ്തതിന് ശേഷം അത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടുള്ള ചികിത്സാ രീതികൾ, പ്രത്യേക പഞ്ചകർമ്മ ചികിത്സാ രീതികളൊക്കെ മുൻ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ചുള്ള ചികിത്സകൾ ഫോളോ അപ്പ് ചെയ്യുകയും തലകറക്കത്തിനുള്ള ചികിത്സാ രീതികളൊക്കെ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ചെവി സംബന്ധമായിട്ടുള്ള പ്രശ്നമാണെങ്കിൽ നേരത്തെ പറഞ്ഞപ്പോൾ നീരും വീക്കമൊക്കെ ആണെങ്കിലോ അതല്ലെങ്കിൽ ഫ്ലൂയിഡ് കൂടിയ അവസ്ഥയൊക്കെ ആണെങ്കിൽ അന്നേരം ചെവിയിൽ പ്രധാനമായിട്ടും ചെയ്യുന്ന കേരളീയ പഞ്ചകർമ്മ ചികിത്സ ഫോക്കസ്ഡിലുള്ള ചികിത്സാ രീതികളാണ്. എസ്പെഷ്യലി രൂക്ഷ ഔഷധങ്ങൾ കൊണ്ടുള്ള ശിരോധാര പോലുള്ള ചികിത്സകളൊക്കെ ചെയ്തു വരാറുണ്ട്. അതേപോലെ നീരും വീക്കമൊക്കെ മാറാൻ വേണ്ടിയുള്ള, പ്രത്യേകിച്ച് ന്യൂറൈറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ നീരും വീക്കവും വേദനയൊക്കെ മാറാനുള്ള മരുന്നുകളൊക്കെ കഷായങ്ങളായിട്ടും ഗുളിക രൂപത്തിലുമൊക്കെ പ്രയോഗിച്ച് വരുന്നുണ്ട്. അപ്പോൾ രോഗത്തിൻ്റെ അവസ്ഥ അനുസരിച്ചിട്ട്, ഗ്രേഡ് അനുസരിച്ചിട്ട് അത്തരം ചികിത്സാ രീതികൾ ചെയ്തു വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞ സെൻട്രൽ ഇഷ്യൂസ് അതല്ലെങ്കിൽ സെറിബ്രൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കാണ് ചെവിയിലേക്ക് മരുന്നൊഴിക്കുന്ന ചികിത്സാ രീതികളൊക്കെയുണ്ട്. കർണപൂരണം പോലുള്ള ചികിത്സാ രീതികളും ഒക്കെ അവലംബിക്കാറുള്ളത് നെർവിന് ഡാമേജ് സംഭവിച്ച അവസ്ഥയിലൊക്കെയാണ്. നീർവീക്കമുള്ളപ്പോഴല്ല, അല്ലാതെ മറ്റു കാരണങ്ങളാൽ നെർവിന് ഡാമേജ് സംഭവിച്ച അവസ്ഥയിലൊക്കെ ഈ പറഞ്ഞ കർണപൂർണം പോലുള്ള ചികിത്സാ രീതികളൊക്കെ ചെയ്തു വരാറുണ്ട്. നീർവീക്കമൊക്കെ ഉള്ള ഉള്ള കണ്ടീഷൻസ് ആണെങ്കിൽ ചെവിക്ക് ചുറ്റും ലേപം ഇടുക, അങ്ങനെയൊക്കെയുള്ള ചികിത്സാ രീതികളും ചെയ്തു വരുന്നുണ്ട്. സെർവിക്കൽ സ്പോണ്ടിലോസിസ് കാരണമാണെങ്കിൽ ഈ പറഞ്ഞ സർക്കുലേറ്ററി സിസ്റ്റത്തിൽ ഇൻസഫിഷ്യൻസി ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം വിശദമായി പരിശോധിച്ച് എല്ല് തേയ്മാനം മാറാൻ വേണ്ടിയുള്ള ചികിത്സകൾ ചെയ്യുന്നതോടൊപ്പം തന്നെ എന്തെങ്കിലും ഇൻസഫിഷ്യൻസിക്ക് കാരണമാകുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ ബ്ലഡ് തിന്നേഴ്സിൻ്റെ രൂപത്തിലുള്ള മരുന്നുകൾ, പ്രത്യേകിച്ച് രക്തത്തെ ചൂടാക്കുന്ന മരുന്ന് വിധികളുമൊക്കെ ആയുർവേദത്തിൽ ചെയ്തു വരുന്നുണ്ട്. ഇങ്ങനെ ഓരോ കാരണവും വിശദമായി പരിശോധിച്ച് എന്ത് കാരണത്താലാണ് വെർട്ടിഗോ ഉണ്ടാകുന്നതെന്ന് പരിശോധിച്ച് അതനുസരിച്ചിട്ടുള്ള ചികിത്സാ രീതികളും വ്യായാമവും ഒക്കെയാണ് ആയുർവേദത്തിൽ ചെയ്തു വരുന്നത്. ഈ ഒരു അറിവിലേക്കാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തത്. നന്ദി, നമസ്കാരം.